ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പരിപാടി, ഇതേ അച്ഛൻ്റെ കടയിൽ പോയിട്ട് വന്നപ്പോഴേ നടക്കാൻ രാവിലെ അച്ഛൻ പോയായിരുന്നു കേട്ടോ. പോയ വഴിക്ക് രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് പഴവും ആ, മുട്ടയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏത്തക്കയാണ് കേട്ടോ. അപ്പോൾ ഏത്തക്ക മുട്ടയാണ് ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കാരണം വളരെ ലളിതമായിട്ട് തന്നെ രാവിലെ തുടങ്ങാൻ കരുതി. പുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണ കുറച്ച് സമയം കൂടുതൽ വേണ്ടി വരും കേട്ടോ. രാവിലെ കുറച്ച് വൃത്തിയാക്കാനും ആ, കാര്യങ്ങളൊക്കെ ഉണ്ട് വീട്ടിൽ. തലേ ദിവസം കൂടുതലായിട്ട് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊന്നും പറ്റിയില്ല. ക്ലീൻ ചെയ്തിട്ടിട്ടാണല്ലോ നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോയത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് തൂത്തൊക്കെ വിട്ടതേ ഉള്ളൂ. രാവിലെ തുടച്ച് വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഏത്തക്കയൊക്കെ വെച്ചതിന് ശേഷം ആ പണികളിലായിട്ട് മൊത്തം പോയത് കേട്ടോ. അതിനുശേഷം ലിജിക്ക് കഴിക്കാനായിട്ട് കൊടുത്തു. ലിജി ഇപ്പോൾ രാവിലെ നമുക്ക് വന്ന മെസ്സേജും കമൻറ്റുകളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മെസ്സേജുകളൊക്കെ റിപ്ലൈ കൊടുക്കുന്ന പരിപാടിയില്ല കേട്ടോ. മെസ്സേജുകളൊക്കെ കണ്ടതിന് ശേഷം അത് അതേ കണക്കം കളയും. അപ്പോൾ ഞാൻ മെസ്സേജ് കാണാൻ വിട്ടും പോകും. ഓൾറെഡി വ്യൂ ചെയ്ത കാരണം നമുക്ക് പിന്നെ ശ്രദ്ധിക്കില്ലല്ലോ. അപ്പോൾ അമ്മയ്ക്ക് രാവിലെ മുട്ടയും ഏത്തക്കയായിട്ട് കൊടുത്തു ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ ഗുളിക അടിക്കേണ്ടതല്ലേ. അപ്പോൾ അതിനുശേഷം നമ്മുടെ കയ്യിൽ നേരത്തെ ഏഹ്, കഴിഞ്ഞ ദിവസം ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ റൂമും കാര്യങ്ങളൊക്കെ നല്ല തുടച്ച് വൃത്തിയായി ക്ലീനാക്കിയിട്ട് അപ്പോൾ ഇന്നലെ രാത്രിയിൽ ചെറിയ ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം അപ്പോൾ അതിൻ്റെ കുറച്ച് ആ കുക്കറിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് സംഭവം എന്ന് വെച്ചാൽ ഇനി ഒന്ന് ചൂടാക്കി എടുക്കാൻ പോകും രാവിലെ. അപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് വേറൊരു പൊതിയുടെ എക്സ്ട്രാ പൊതി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും ഇതും കൂടെ എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു രാവിലെ ഞാൻ ഏത്തക്ക കഴിച്ചില്ല, എനിക്ക് ഇച്ചിരി എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കണം. അങ്ങനെ ഇരുന്ന പൊതിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് ശ- ശകലം വെള്ളവും കൂടി ഒഴിച്ചു കേട്ടോ കുക്കറിനകത്ത്. കാരണം അല്ലെങ്കിൽ കുക്കറിൽ തീ കൊടുക്കുമ്പോഴത്തേന് കരിയാൻ സാധ്യതയുണ്ട് അടിയിൽ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ അടിയിൽ കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടാക്കാനായിട്ട് ആവി കയറ്റാൻ വെച്ച്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും ബിരിയാണി കഴിക്കാൻ. കുറച്ച് വെള്ളം കൂടെ ഉണ്ടായിട്ട് അത് ച- അതിന് ഒരു എന്താ പറയുക, ആ വെള്ളത്തിൻ്റെ ഈർപ്പം കൂടെയൊക്കെ ഫുഡിനകത്ത് റൈസിലേക്ക് പിടിക്കുമ്പം ഫ്രഷ്നെസ് ഫീൽ ചെയ്യും കുറച്ചുകൂടി. അപ്പോൾ അതേ കണക്കത് ആവിയിൽ പുഴുങ്ങി നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പം അവരെല്ലാം ഏത്തക്ക കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് അവർക്കെന്തായാലും ഇപ്പോൾ അത് വേണ്ട. അടുത്ത ഞാനത് കഴിക്കാൻ പോകട്ടോ. അതിന് മുന്നേ എനിക്ക് കുറച്ച് പരിപാടികളെന്ന് വെച്ചാൽ കുറച്ച് പാത്രം കാര്യങ്ങളൊക്കെ കഴുകിയൊക്കെ ഉണ്ടായിരുന്നു. തലേദിവസം രാത്രിയിൽ പാത്രം കാര്യങ്ങളെല്ലാം കഴുകി വെച്ചിട്ടാണ് കിടന്നത്. എന്നാലും രാവിലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ബിരിയാണി ഫ്രിഡ്ജിൽ വെച്ച പാത്രവും അതൊക്കെ കഴുകി വെച്ചേക്കാന്ന് കരുതി. അപ്പോൾ ഉള്ള പണികൾ അപ്പോൾ അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇടുമ്പോൾ പിന്നെ നമ്മൾ കുറേ വർക്കുകൾ ഡമ്പായി പോകും. അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് കരുതി. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഉം, ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേയായിട്ട് അരിക്ക് ചോറിനുള്ള വെള്ളം വെക്കാൻ കരുതി കേട്ടോ. അപ്പോൾ കൃത്യമായ അളവും കാര്യങ്ങളൊക്കെ എനിക്ക് ഇതൊക്കെ സംഭവങ്ങളൊക്കെ അറിയാം കേട്ടോ. നേരത്തെ അമ്മയുടെ കൂടെ നിന്ന് ഓരോ കാര്യങ്ങൾ കണ്ടു പഠിച്ചതുകൊണ്ട് പിന്നെ ഏകദേശ കാര്യങ്ങളൊക്കെ അറിയാം. ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ അളവിൻ്റെ കാര്യത്തിലൊക്കെ വരാറുണ്ട് അങ്ങനെ. അപ്പോൾ സ്ഥിരം ആ, ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ അടുപ്പത്താണ് കേട്ടോ ചോറ് വെക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഗ്യാസിൽ വെക്കാമെന്ന് കരുതിയാൽ പെട്ടെന്ന് കിട്ടിയാൽ പിന്നെ തീരെ കാര്യം നമ്മൾ നോക്കി വേണ്ട ഗ്യാസിൽ വെച്ചാൽ. പക്ഷേ ഇത് ഇടയ്ക്കിടയ്ക്ക് ഊതി കൊടുക്കുക, പിന്നെ പുതിയ വിറക് വെക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അടുപ്പിൽ വെക്കുന്ന ചെറിയ പണിയുള്ള കാര്യമുണ്ട്. പക്ഷേ നമുക്കവിടെ സേവ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഗ്യാസ് സേവ് ചെയ്യാം. ഗ്യാസിനൊക്കെ നല്ല റേറ്റ് അല്ലേ. പിന്നെ നമ്മളിപ്പോൾ കോഴിക്കോട് പോകാൻ പോകല്ലേ, അപ്പം പുതിയൊരു ഗ്യാസ് എടുക്കേണ്ട കാര്യമില്ല. ഈ ഗ്യാസ് പരമാവധി ഉപയോഗിച്ചതിന് ശേഷം ആ, പിന്നെ പുതിയ ഗ്യാസ് എടുത്താൽ പിന്നെ ഇവിടെ ഇരുന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തേട്ടോ, പരമാവധി ഗ്യാസ് സേവ് ചെയ്യുക. ഈ മാസം മൊത്തം കംപ്ലീറ്റ് ആയി ഗ്യാസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പുതിയ ഗ്യാസ് എടുക്കേണ്ടി വരില്ല. പിന്നെ ഞാൻ നമ്മുടെ തീപ്പെട്ടി നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. തീപ്പെട്ടിയുടെ ഉപയോഗം അധികം വീട്ടിലില്ലാത്ത കാരണം ഗ്യാസിൽ നേരെ തീയെടുത്തിട്ടാണ് കത്തിക്കാറ്. അപ്പം നമ്മുടെ ആലുവ അടുപ്പുണ്ടല്ലോ, അതിനകത്ത് വെക്കും. സംഭവം കംപ്ലീറ്റ് നശിച്ചു പോയി ആലുവ അടുപ്പ്. ഏകദേശം വീട് വെച്ചിട്ട് ഇപ്പം പത്ത് പതിനൊന്ന് വർഷത്തോളം ആവുന്നു, പതിമൂന്ന് വർഷത്തോളം ആവും വീട് വെച്ചിട്ട് കേട്ടോ. വീട് വെച്ച സമയത്ത് വെച്ച സാധനമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വക്കും പൊട്ടും എല്ലാം വക്കും സൈഡും എല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ ഒരു അടുപ്പ് മാത്രമേ നല്ല അത്യാവശ്യം നല്ലോണം കത്തുള്ളൂ. ബാക്കി രണ്ട് അടുപ്പുകളും അട്ടർ വേസ്റ്റാണ് കേട്ടോ. അതിനകത്ത് കത്തിച്ചാൽ തീ നല്ലോണമൊന്നും വരില്ല. അപ്പോൾ കുറച്ച് ചിരട്ടയും കാര്യങ്ങളൊക്കെ എടുത്ത് എങ്ങനെയാണ് ഈ വിറകൊന്ന് കത്തിക്കണം. സാധാരണ അമ്മയൊക്കെ ആണെങ്കിൽ ഈ വിറകും കാര്യങ്ങളൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് കത്തിക്കുകയാണെങ്കിൽ ആ ഒരു ചെറിയ തീപ്പെട്ടിക്കൊള്ളി ഉരച്ചിട്ടാൽ പോലും അത് കത്തും കേട്ടോ. നമ്മളെ അടുപ്പിന് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ടാണെന്ന് പറയുമ്പോൾ പുതിയൊരാൾ അടുപ്പത്ത് അടുപ്പിൻ്റെ സൈഡിലേക്ക് കിടന്ന് കറങ്ങുന്നുണ്ട്, അടുപ്പിന് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അതേ രീതിയിലാണ് കേട്ടോ അടുപ്പ് കത്തുന്നത്. കുറച്ച് നേരം കത്തും, വീണ്ടും അണഞ്ഞു പോകും. അങ്ങനെ കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് വീണ്ടും കത്തിക്കും. അങ്ങനെ ഏകദേശം നല്ല രീതിയിൽ കത്തി പിടിച്ചിട്ടുണ്ടോ. അപ്പോൾ നടുക്കത്തെ അടുപ്പിൻ്റെ സൈ മുകളിലൊരു അടപ്പുണ്ടായിരുന്നു, അതിരുന്നിരുന്ന് ദ്രവിച്ചു പോയി. ഉപ്പടിച്ചിട്ട്, ഉപ്പല്ലേ നമ്മളിവിടെയൊക്കെ ഉപ്പ് കാറ്റൊക്കെ കൂടുതൽ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സാധനം ദ്രവിച്ചു പോയി. അതിന് പകരം ഞങ്ങൾ ആ അടുപ്പിനകത്ത് ചെറിയൊരു പാത്രത്തിൽ വെള്ളം നിറച്ച് വെക്കും. അപ്പം പുക അതിലേക്ക് മുകളിലേക്ക് വരത്തില്ല, ആ പുകക്കുഴലിൽ കൂടെ പുറത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ തീയും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പിടിച്ചല്ലോ. ഇനിയിപ്പം അരി വെക്കുക. പിന്നെ നമുക്ക് തലേ ദിവസം ആ ഉമ്മയുടെ വീട്ടിൽ നിന്ന് ഉമ്മ തന്നു വിട്ടേ കുറച്ച് മീനിരിപ്പുണ്ടല്ലോ, ആ മീനും കൂടെ കറി വെക്കുക. അതാണ് ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളും. അതൊക്കെയാണ് ഇന്നത്തെ വീട്ടിൽ മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെയാണ് കറി വെക്കുന്ന പരിപാടികളൊക്കെ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ മുഴുവനായിട്ട് കാണിച്ചിട്ടുള്ള വീഡിയോ ആണ്. കൂടാതെ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. സാധാരണ കഴിഞ്ഞ വർഷം വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ആയപ്പോൾ കുറേ പേര് നമ്മുടെ വീട്ടിൽ വെഡ്ഡിങ് ആനിവേഴ്സറി പരിപാടിയായിട്ടൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അമ്മയ്ക്ക് ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്ന കാരണം തന്നെ അധികം ആൾക്കാരെ വിസിറ്റേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ടേ ഞങ്ങൾ നാലുപേരേ ഉള്ളൂ. പിന്നെ പെങ്ങൾ വരും വൈകിട്ട്, കാരണം അവൾ ജോലിക്ക് പോയിരിക്കും കേട്ടോ. വൈകുന്നേരം വന്ന് കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തിട്ട് രാത്രിയിൽ അങ്ങ് പോകുന്നതൊക്കെയുള്ള പ്ലാൻ കേട്ടോ. അപ്പോൾ വൈകുന്നേരം വരുന്നവരെ നമുക്ക് എന്തായാലും നമ്മുടെ ജോലികളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് എങ്ങനെ ഉണ്ടാവും എന്നുള്ള കേട്ടോ. സംഭവം ഈ ജോലിയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു വലിയ ഭാരമായിട്ടൊന്നും തോന്നില്ല. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മളിത് ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ വീടിൻ്റെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കുമ്പം പ്രത്യേക എനർജിയും കാര്യങ്ങളും കിട്ടാറുണ്ടായി. അങ്ങനെ നമ്മൾ അടുപ്പത്തെ അരിയും കാര്യങ്ങളൊക്കെ വെച്ച് കേട്ടോ. ഇനി കുറച്ച് നേരത്തേക്ക് നോക്കണ്ട, തീയൊന്ന് നല്ല ശക്തി ശക്തമായ രീതിയിൽ ആ തീയൊന്ന് കൊടുത്തിരുന്നാൽ മതി. നമ്മൾ വിറകും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. കാരണം ഈ മാസം പകുതിക്ക് കോഴിക്കോടേക്ക് പോകാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. വിറക് നമ്മൾ ഇവിടുന്ന് അടുത്തൊരു മില്ലുണ്ട്, അവിടുന്ന് മേടിക്കുകയാണ് പതിവ്. അഞ്ഞൂറ് കൊടുത്താൽ അത്യാവശ്യം ഒന്ന് രണ്ട് മാസത്തേക്ക് ഉപയോഗിക്കാനുള്ള വിറക് കിട്ടും. കാരണം ചോറ് മാത്രമേ അടുപ്പിൽ വെക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ ആ കാണുന്ന ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് അരിയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. സംഭവം മൂന്ന് ഗ്ലാസ് അരി എന്ന് വെച്ചാൽ ഇന്നും നാളത്തേക്ക് ഒരുമിച്ച് ഞാനങ്ങ് ചോറ് വെക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസം ചോറ് വെക്കണ്ട, അപ്പോൾ ഒരു ദിവസം അത്രയും പണി കുറഞ്ഞിരിക്കും. അപ്പം ചോറ് മുഴുവനായിട്ട് വേരാൻ വേവാൻ കാത്തിരിക്കത്തില്ല. ഒരു പകുതി വേവൊക്കെ ആകുമ്പോഴത്തേന് എന്താ വെച്ചാൽ കോരിയെടുക്കും ആ ചോറിനെ. ആ ചോറിനെ കോരിയെടുത്ത് നേരെ ഫ്രിഡ്ജിൽ കയറ്റും. എന്നിട്ട് അടുത്ത ദിവസം ആ ആ ചോറെടുത്ത് വീണ്ടും തിളപ്പിച്ച് വെക്കുമ്പം നമുക്ക് പരുവത്തിനുള്ള ചോറ് കിട്ടും കേട്ടോ. അതാണ് എൻ്റെ ഐഡിയ, അതാണ് എൻ്റെ പ്ലാനും. അപ്പോൾ അത് അരിയൊക്കെ ഞാൻ അത്യാവശ്യം വീട്ടിലെ അമ്മയൊക്കെ ആണെങ്കിൽ അത് മൂന്ന് നാല് തവണയൊക്കെ കഴുകുമായിരുന്നു. ഞാനത് വീണ്ടും വീണ്ടും കഴുകിക്കൊണ്ടിരിക്കുക. ഞാൻ ഫുൾ ക്ലീനാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം കേട്ടോ.
എന്തെങ്കിലും സാധനം അങ്ങനെ പരമാവധി വൃത്തിയാക്കുക, എന്ത് കാര്യമാണല്ലോ. ഇപ്പോൾ ലിജിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ എനിക്ക് പരമാവധി ആ ഒരു ക്ലീനായിട്ടിരിക്കുക എന്നുള്ളത് എന്താ പറയുക, ചില എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും എനിക്ക് ഒ സി ഡി എന്ന് പറയുന്ന അസുഖമുണ്ടല്ലോ, അതുണ്ടെന്ന് എനിക്ക് ചുമ്മാ തമാശ പോലെ പറയും കേട്ടോ. ചിലപ്പോൾ എനിക്കങ്ങനെ തോന്നാറുണ്ട് ഒ സി ഡി എന്ന് പറയുന്ന അസുഖം ഉണ്ടോ എന്നൊക്കെ. സംഭവം ഞാൻ അതങ്ങനെ എനിക്ക് ഭയങ്കര ക്ലീൻ എല്ലാ കാര്യത്തിലൊന്നും ഇല്ല, ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വളരെ കംപ്ലീറ്റ് ആയിട്ട് വളരെ വൃത്തിയായിട്ട് ചെയ്യണമെന്നൊരു തോന്നൽ വരും കേട്ടോ. അപ്പോൾ അരിയും കാര്യങ്ങളെല്ലാം വെച്ചതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പം എപ്പോൾ കഴിച്ചാലും ലിജിക്കൊരു പിടി കൊടുക്കണം, അത് രസമാണ് കേട്ടോ. പിന്നെ അവൾക്ക് വേണമെന്നും പറഞ്ഞു, ആ ടേസ്റ്റ് അവൾക്കൊന്ന് അറിയാൻ എങ്ങനെയുണ്ടെന്ന്. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് എന്താ അറിയത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം എണ്ണയും അതൊന്നും ചേർത്ത് നെയ്യും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, അതിൻ്റെ പ്രത്യേക രുചിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കാൻ കരുതി. അങ്ങനത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ മീനൊക്കെ വെട്ടി അടിപൊളി മീൻകറിയൊക്കെ വെക്കാൻ കരുതി കേട്ടോ. അമ്മ നല്ല മീൻകറിയൊക്കെ കൂട്ടി കഴിച്ചിട്ട് കുറേ ദിവസമായി. ഇന്നലെ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവന്നപ്പോഴേ ആ ഉമ്മ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവന്ന സമയത്ത് മീൻകറിയൊക്കെ കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്ന് അമ്മ ആശുപത്രിക്ക് അകത്തല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കഴിക്കാനും കാര്യങ്ങളൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മൾ വിളിച്ച് വിശേഷം ചോദിക്കുന്നവരൊക്കെ മിക്കവരും പറയും കേട്ടോ, ഇപ്പോൾ എന്ത് ചെയ്യുമായിരിക്കും, ഇന്ന് ആരാ കറി വെച്ചത്, ഇന്ന് എന്താ ചെയ്തതെന്നൊക്കെ ചോദിച്ച് എപ്പോഴും വിളിക്കാറുണ്ട് കേട്ടോ. അപ്പം അമ്മ റെസ്റ്റ് എടുക്കുന്നുണ്ടോ എന്നുള്ള അറിയാനാണ് കൃത്യമായിട്ട് എല്ലാവരും അങ്ങനെ ചോദിക്കുന്നത്. കാരണം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞില്ല, അമ്മ എത്ര പറഞ്ഞാലും കേൾക്കില്ല, വീഡിയോ സോറി എത്ര പറഞ്ഞാലും കേൾക്കില്ല, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് ഇനി ഫുൾ റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഞാൻ എൻ്റെ അച്ഛൻ്റെ ലക്ഷ്യം കേട്ടോ. അച്ഛൻ പുറം പണിയെല്ലാം ചെയ്യും, ഞാൻ അകത്തെ പണി. പുറം പണി ഉദ്ദേശിച്ചത് മുറ്റത്തെ ക്ലീനാക്കുക, പിന്നെ കടയിൽ പോകുന്ന പരിപാടികൾ കാര്യങ്ങൾ. കാരണം എനിക്ക് വീട് വിട്ട് പുറത്തോട്ട് പോകാന്ന് വെച്ചാൽ ലിജി ഉള്ളത് കാരണം അവളെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാനോ അതിനൊക്കെ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അച്ഛൻ വണ്ടി ഉണ്ടായിട്ട് ബൈക്കിലോ അല്ലെങ്കിൽ നമ്മുടെ കണ്ണപ്പനെ വിളിച്ചു വരുത്തി അങ്ങനെ, അല്ല നമ്മുടെ രാമിനെ വിളിച്ചു വരുത്തി അങ്ങനെ കടയിൽ പോകുന്ന കാര്യങ്ങളോ മറ്റൊക്കെ അത് അച്ഛൻ ചെയ്തോളും. ബാക്കിയുള്ള അകത്തെ കറിവെപ്പ്, ചോറ് വെപ്പ്, റൂം ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഡ്രസ്സ് അലക്കുന്ന പകുതി തുണി അച്ഛൻ തന്നെ കഴുകിയിടും കേട്ടോ. ഞാൻ ഞാനൊരു ഏഴ് മണിയൊക്കെ കഴിയും എണീക്കാൻ. അച്ഛൻ ആദ്യം രാവിലെ എണീക്കുന്നതുകൊണ്ട് നടക്കാനൊക്കെ പോയിട്ട് വന്ന് അപ്പോഴേ അച്ഛൻ രാവിലെ തന്നെ അമ്മയുടെ ആശുപത്രിയിൽ ഉപയോഗിച്ച കുറേ തുണികളും അച്ഛൻ്റെ തുണികളും എല്ലാം കൂടെ അച്ഛൻ രാവിലെ ഞാൻ കഴുകിയിട്ട്, പിന്നെ എനിക്ക് ഉള്ളതെന്ന് വെച്ചാൽ ലിജിയുടെ തുണികൾ, പിന്നെ കിടന്ന ബെഡ്ഷീറ്റ്, അങ്ങനത്തുള്ള വലിയ കാര്യങ്ങൾ കേട്ടോ. അച്ഛൻ വലിയ എടുത്തിട്ട് അലക്കാൻ പറ്റാത്തതുകൊണ്ട് ബെഡ്ഷീറ്റ് അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് ഇച്ചിരി ആരോഗ്യം കൂടുതലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനതൊക്കെ കഴുകാമെന്ന് തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ തുണി അങ്ങനത്തുള്ള പണികളൊക്കെ ഞാനാണ് ഏറ്റെടുത്തത് കേട്ടോ. ഫുൾ ഞങ്ങൾ പക്ഷം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ആശുപത്രി നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വരാനായിട്ട് പ്ലാൻ ചെയ്ത സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലൊരാളെ നിർത്തുന്നതിനെ കുറിച്ച് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് പലരും പറഞ്ഞിട്ട് വീട്ടിലാരെങ്കിലും നിർത്തണേ, അത് ഇച്ചിരി കൂടെ നല്ലതായിരിക്കും. പക്ഷേ ഞാൻ പിന്നീട് വിചാരിച്ച് എന്തുകൊണ്ടും നമുക്കത് ചെയ്യുന്നതിനുള്ള ജോലികൾ മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ കുറച്ചുകൂടെ ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ വരുന്നത് കേട്ടോ. പിന്നെ ഒരാളെ നിർത്തുമ്പോൾ അത് കുറച്ചുകൂടി എക്സ്പെൻസീവാണ്. അത് ഈ ഒരു അവസരത്തിൽ നമുക്കത് താങ്ങാനും പറ്റില്ല. അയാളെ കൂടുതൽ ഒരാളെ ഒരാളെ കൂടെ നിർത്തുമ്പം ഇച്ചിരി ചിലവുകൾ കൂടുതലാണ് കേട്ടോ. ചിലവുകൾ പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. അങ്ങ് ചിലവുകൾ കുറയ്ക്കാന്നല്ല, അയാൾക്കൂടെ കൊടുക്കാനുള്ളൊരു സാമ്പത്തികം ഇപ്പം നമുക്ക് നിലവിലില്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തരും കേട്ടോ. അപ്പോൾ ഞാൻ മീനൊക്കെ കണ്ടിച്ച് വൃത്തിയായിട്ട് വെച്ചതിന് ശേഷം പുറത്തേക്ക് വന്നപ്പോഴാണ് അച്ഛൻ നമ്മുടെ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ചക്ക വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അച്ഛനും അമ്മയ്ക്കും ലിജിക്ക് ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. എന്നെ സംബന്ധിച്ചോളം എനിക്കങ്ങനെയില്ല കേട്ടോ. എനിക്ക് ചക്കയും അങ്ങനത്തെ കാര്യങ്ങളൊന്നും അത്ര അതോട് താല്പര്യമില്ലാത്ത ഒരാളാണ് കേട്ടോ. ഞാൻ പണ്ടേ ശീലിച്ചിട്ടില്ല ഇത് കഴിച്ചില്ല. ഇത് കഴിച്ച് ശീലിച്ചവർക്ക് നല്ല അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. ചക്ക എനിക്ക് ഇഷ്ടമാണ്, രണ്ടോ മൂന്നോ പീസൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. അല്ലാതെ ഇതിനോട് ഭയങ്കര കാണുമ്പോൾ അമ്മയൊക്കെ അങ്ങനെയല്ല. അമ്മയൊക്കെ ചക്ക ഉണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കും, ആ ചക്ക തീരെ തിരിച്ചു വരത്തില്ല അങ്ങനെ. കാരണം അമ്മയുടെ വീട്ടിലെ കോട്ടാത്തല എന്ന് പറയുന്ന സ്ഥലമാണ് കൊട്ടാരക്കരയിൽ. അവിടെ ചക്കയും മാങ്ങയും എല്ലാ കാച്ചിലും ചേമ്പും ചേനയൊക്കെ ഇഷ്ടംപോലെ കഴിച്ച് വളർന്നവരാണ് കേട്ടോ. കഴിച്ച ഇഷ്ടംപോലെ കഴിച്ചവരാണ് അവർ. അപ്പം അതൊക്കെ ആ കുഞ്ഞുനാളിൽ കഴിച്ച നൊസ്റ്റാൾജിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ അത് കഴിച്ചതിൻ്റെ ഒരു രുചി വായിൽ എപ്പോഴും നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് ചക്ക. അത് ലിജിക്കും അങ്ങനെ കേട്ടോ. ലിജിയുടെ നാട്ടിലും ചക്കയും കാച്ചിലും ചേമ്പും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കൂടുതലും ഹോസ്റ്റലിലാണല്ലോ വളർന്നത്. അഞ്ചാം ക്ലാസ് മുതൽ ഏകദേശം പ്ലസ് ടു വരെ ഒരു ഹോസ്റ്റലിലാണ്. ഹോസ്റ്റൽ എന്ന് പറയുമ്പം കാശ് അല്ല, അങ്ങനെയല്ല, ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ ബോർഡിങ്ങിൽ താമസിച്ച. അതെങ്ങനെയാണ് സംഭവം എന്ന് വെച്ചാൽ അതിന് സ്കോളർഷിപ്പ് പോലെ നമ്മളെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെയൊക്കെ സർക്കാരിൻ്റെ ഒരു സ്കോളർഷിപ്പിലൂടെ പഠിപ്പിക്കുന്നൊരു പദ്ധതിയിൽ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പ്ലസ് ടു വരെ പഠിച്ചതാണ്. ഞാൻ വീട്ടിൽ നിൽക്കുന്നത് കുറവാണ് കേട്ടോ. അഞ്ചാം ക്ലാസ് വരെ ഞാൻ വീട്ടിൽ നിന്നിട്ടുള്ളൂ. പ്ലസ് ടു വരെ കൂട്ടുകാരുടെ കൂടെ നിന്നാണ് വളർന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഡിഗ്രി പഠിക്കാൻ പോകുന്ന സമയത്താണെങ്കിൽ പോലും ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത് പിന്നീടുള്ള നാല് വർഷം. അതിനുശേഷം അത് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഞാൻ എറണാകുളത്തേക്കാണ് പോണത്. പിന്നീട് ഒരു പത്ത് വർഷത്തോളം എറണാകുളത്തായിരുന്നു. ആ സമയത്താണ് ഞാൻ ലിജിയും പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് എൻ്റെ ലൈഫ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത്തരം നൊസ്റ്റാൾജിക്കായിട്ടുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് വളരെ കുറവാണ്. അച്ഛനും അമ്മയൊക്കെയായിട്ടുള്ളൊരു ജീവിതവും ലൈഫൊക്കെ എനിക്ക് വളരെ കുറവാണ്. കാരണം അഞ്ചാം ക്ലാസ് വരെയൊക്കെ ഉള്ളൂ അച്ഛനും അമ്മയും നാട്ടിലെ സുഹൃത്തുക്കളായിട്ടുള്ള ജീവിതം. അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് ഇവരുടെയൊക്കെ എനിക്ക് വളരെ ഞാൻ ഇച്ചിരി ഫാമിലി ഫാമിലി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ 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 പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടിയാണ് കേട്ടോ. കാരണം അവരെ അത്ര മിസ് ചെയ്തുകൊണ്ട് കുറേ കാലത്തോളം ഫാമിലി മിസ് ചെയ്തുകൊണ്ട് എനിക്ക് അത് ഭയങ്കര വിലയുള്ളൊരു സംഭവമാണ്. എന്നുവെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എന്നെ കൂടുതൽ എന്നെ സ്വാധീനിച്ചിട്ടുള്ള എൻ്റെ കൂട്ടുകാർ തന്നെയാണ് കേട്ടോ. എൻ്റെ ഇപ്പോഴും ഈ ഒരു യാത്രയിൽ എന്നെ എന്നെ താങ്ങും തണലായി കൊണ്ടു നടക്കുന്ന എൻ്റെ സൗഹൃദങ്ങളാണ്. എനിക്ക് എന്ത് പ്രശ്നമുണ്ടായി, മാനസികമായി ശാരീരികമായി സാമ്പത്തികമായി പ്രശ്നം ഉണ്ടായപ്പോലും എന്നെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നത് എൻ്റെ സുഹൃത്തുക്കളാണ്. എന്നെ ചങ്കുപോലെ കൊണ്ടു നടക്കുന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അതൊക്കെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ഈ കാര്യം കൂടെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് പോകുമ്പോൾ പോലും എൻ്റെ എനിക്ക് ആ വീട് അവിടെ റെഡിയായെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ സാമ്പത്തികം പോലും എനിക്ക് എല്ലാം ചെയ്തു തരുന്ന എൻ്റെ ഒരു സുഹൃത്താണ് കേട്ടോ. പക്ഷേ എന്നെ അതുപോലെ ഹെൽപ്പ് ചെയ്ത് എങ്ങനെ ലിജിയുടെ കാര്യത്തിൽ ലിജി എഴുന്നേറ്റ് നടക്കണമെന്ന് വളരെ ആഗ്രഹിക്കുന്നത്, എന്നെപ്പോലെ നിങ്ങളെപ്പോലെ തന്നെ ആഗ്രഹിക്കുന്നവരാണ് എൻ്റെ സുഹൃത്തുക്കൾ. അപ്പോൾ അവരെല്ലാം കൂടെ ഹെൽപ്പ് ചെയ്യുന്നതനുസരിച്ചാണ് ഞാൻ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ നിങ്ങളോട്ടത് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അടുത്ത പരിപാടി എന്താ വെച്ചാൽ നേരെ മീൻകറി വെക്കാന്നുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഞാൻ മീൻകറി വെക്കുന്ന പല വീഡിയോകളും നമ്മുടെ യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ രണ്ട് വർഷം മൂന്ന് വർഷമായിട്ട് ഞാൻ പല പല വീഡിയോകളിൽ ഇങ്ങനെ മീൻകറി വെക്കുന്ന ചെയ്തിട്ടുണ്ട്. കാരണം മെയിനായിട്ട് മീൻകറി വെക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ച് എങ്ങനെയാണെന്നൊക്കെ പലരും കമൻറ്റ് ചെയ്ത് മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കാറുണ്ട്. സംഭവം എന്ന് വെച്ചാൽ അമ്മയുടെ യൂട്യൂബ് ചാനലിൽ ക്യാമറ വർക്ക് ചെയ്യുന്ന ഞാനാണല്ലോ, വീഡിയോ എടുക്കുന്നതൊക്കെ ഞാൻ. അപ്പോൾ അങ്ങനെ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് ഇത് കണ്ടും കേട്ടും നിരന്തരമായിട്ട് ഈ കറികൾ വെക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടും അതിൻ്റെയൊക്കെ ഒരു ടൈമിങ്ങും അത് അള എടുക്കുന്ന ഒരു അളവും കൈയളവും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ടാണ് കേട്ടോ. ഞാനൊരു കൈയളവിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഞാൻ അമ്മയോട് ചോദിക്കാറില്ല, ഞാൻ എൻ്റെ അളവിലങ്ങ് ചെയ്യും. അവസാനം ടേസ്റ്റ് നോക്കുമ്പോൾ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കും. പുളി ഉണ്ടെങ്കിൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കും, ഉപ്പ് കൂടുതലാണെങ്കിൽ ശകലം പുളി ആഡ് ചെയ്ത് കൊടുക്കും. അതിന് എരിവ് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് അത് ആ ട്രിക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോ നിരന്തരമായി ചെയ്ത് ചെയ്താണ് ഇങ്ങനെ പഠിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്നത് ചൂരക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ചൂരക്കറിക്ക് കുറേ പ്രത്യേകതയും കാര്യങ്ങളുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും പ്രത്യേക സാധനങ്ങളിനകത്ത് ആഡ് ചെയ്തുകൊണ്ടുള്ള പ്രത്യേകതയല്ല. ഈ സാധനം ഈ കറിയിൽ പകുതി സാധനങ്ങളില്ല. കാരണം ഉള്ളി കുറവായിരുന്നു കേട്ടോ. ഒരു ഏഴെട്ട് പീസ് ഉള്ളി ഉള്ളായിരുന്നു. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ആശുപത്രി പോയ സമയത്ത് ഏകദേശം സാധനങ്ങളൊക്കെ തീരാറായി. പിന്നെ ഞങ്ങൾ മേടിച്ചില്ല സാധനം, കാരണം ഇരുന്ന് ചീത്തയാണ്ടാന്നിരുന്ന് മേടിച്ചില്ല. പക്ഷേ തിരിച്ചു വരുന്ന സമയത്ത് അമ്മയും കുറച്ച് ടയേർഡും കാര്യങ്ങളും ആയിരുന്നല്ലോ. സാധാരണ അമ്മയാണല്ലോ വീട്ടിലെ സാധനങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ട് അതൊക്കെ ഒന്ന് അറിയാവുന്ന അമ്മമാർക്കായിരിക്കും എന്തൊക്കെ ഉണ്ടെന്നുള്ളത് അറിയാം. നമ്മളെത്ര നോക്കിയാലും ചിലപ്പോൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ കുരുമുളകോ അല്ലെ ഉലുവായോ അതൊക്കെ നമ്മുടെ കൈയുടെ തൊട്ടടുത്തിരുന്നാൽ പോലും നമ്മൾ ചിലപ്പോൾ കാണത്തില്ല. കാരണം കാണാതെ വെച്ചാൽ അത് അമ്മമാർക്ക് അടുക്കളയിലെ ആ ഒരു ഹൃദയം അറിയത്തുള്ളൂ, അങ്ങനെ തന്നെ പറയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് അമ്മയോട് ചോദിക്കാനും ഞാൻ വിട്ടുപോയി. അമ്മ അത് മറന്നും പോയി എന്തൊക്കെ സാധനങ്ങളുണ്ട് ഇല്ലെന്നുള്ളത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കടയിൽ പോകാനുള്ളൊരു സമയവും കാര്യങ്ങളും കിട്ടിയില്ല, ജോലി തിരക്കും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഉള്ള സാധനങ്ങൾ കൊണ്ടൊരു കറി ഉണ്ടാക്കാം, ഉച്ചയ്ക്ക് ചോറ് കഴിക്കാമെന്നുള്ളതാണ് പ്ലാന്. അങ്ങനെ ഇതിനകത്ത് ഇല്ലാത്ത കുറേ സാധനങ്ങൾ തക്കാളിയില്ല, ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കിയായിരുന്നല്ലോ എൻ്റെ ബർത്ത്ഡേ സമയത്ത്. അന്ന് ഫ്രിഡ്ജിൽ ചില്ലി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് മേടിച്ചൊരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇരിപ്പുണ്ടായിരുന്നു, അത് ശകലം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, തീരെ കുറവായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിട്ടു ആ ഒരു പാകം നികത്തിയെടുത്തു. പിന്നെ തക്കാളിയില്ല, പിന്നെ പച്ചമുളക് നമ്മുടെ വീട്ടിൽ മുറ്റത്ത് തന്നെ ഉണ്ടായതുകൊണ്ട് അത് റെഡി ആയിട്ടോ. തക്കാളിയില്ല, സവാളയില്ല, അങ്ങനത്തെ സാധനങ്ങൾ. സവാള മീൻകറിക്ക് ഇടില്ല. അപ്പോൾ വേറെ കുറേ കറി എന്തെങ്കിലും വെക്കാൻ തരും, തോരനോ അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ തന്നെ അതിന് സവാള ഇടാനായിട്ടൊന്നുമില്ല. പിന്നെ ഈ വൈകുന്നേരം പെങ്ങൾ വരുന്നുണ്ട്. പെങ്ങൾ വരുമ്പം ഒരു അതിൻ്റെ ഒരു കിറ്റ് വാങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ കറിക്കുള്ള മസാലകളും കാര്യങ്ങളെല്ലാം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കാര്യങ്ങളെല്ലാം ചേർത്ത്, മല്ലിപ്പൊടി ഇല്ലായിരുന്നു കേട്ടോ. നമ്മളിവിടെ കറിക്ക് മല്ലിപ്പൊടി ചേർക്കാറുണ്ട്. ചില കറികൾക്ക് അങ്ങനെ മല്ലിപ്പൊടി ചേർത്താണ് മീൻകറിയൊക്കെ വെക്കാറ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് മല്ലിപ്പൊടി അധികം ചേർക്കാറില്ല. കറി പിറ്റേ ദിവസം പിറ്റേ ദിവസമൊക്കെ എടുക്കുമ്പോൾ കറി ചീത്തയായി പോയിരിക്കാൻ ഏറ്റവും ബെറ്റർ മല്ലിപ്പൊടി ഇല്ലാതെ മുളക് പൊടി മാത്രം വെച്ച് കറി വെക്കുന്ന കാര്യം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യങ്ങളില്ല, നിങ്ങൾ പലരും വീട്ടമ്മമാരൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ടാവും. അപ്പോൾ എൻ്റെ ഇതൊരു പ്രൊഫഷണൽ കുക്കിംഗ് ആയിട്ടൊന്നും കാണണ്ട, കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു താൽക്കാലികമായൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഉണ്ടായിരുന്ന മീൻ കറിക്ക് പ്രധാനപ്പെട്ടൊരു സാധനം ഉലുവ ഉണ്ടായിരുന്നു, പിന്നെ കൊച്ചുള്ളി ഉണ്ടായിരുന്നു, പച്ചമുളക്, കറിവേപ്പില ഉണ്ടായിരുന്നു കേട്ടോ. കറിവേപ്പില നമുക്ക് എവിടെ നിന്നാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. അവിടെ നിന്ന് വന്നപ്പോൾ ഉമ്മ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കാര്യം, കാരണം നമ്മുടെ വീഡിയോയിൽ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുമല്ലോ നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഇല്ല എന്നൊക്കെ. അപ്പോൾ ഉമ്മ ഒരു കവർ നിറച്ച് കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ തന്നു വിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കാര്യങ്ങളെല്ലാം ചേർത്ത് മുളക് പൊടിയും ചേർത്ത് കറക്റ്റായിട്ടൊരു മിക്സ്, ഒരു ചെറിയ ഗ്രേവി പോലെ ഉണ്ടാക്കി വെച്ചിട്ട് അത് തിളപ്പിക്കാൻ അങ്ങോട്ട് വെച്ച് കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരുമ്പോൾ സമയത്ത് അകത്ത് വേറെ കുറച്ച് പരിപാടി, ലിജിക്ക് കുടിക്കാനായിട്ട് വെള്ളം കൊടുക്കണം. ചൂടുവെള്ളമാണ് ലിജിക്ക് കൊടുക്കുന്നത് കേട്ടോ. അതൊരു ടൈം പീരീഡിൽ ഞങ്ങൾ കൊടുക്കാറുണ്ട്. രാവിലെ എട്ട് മണി കാപ്പി കുടിച്ചിട്ട് കുടി കുടിച്ചാൽ പിന്നെ ഒരു പതിനൊന്ന് മണിക്ക് കൊടുക്കും. കഞ്ഞിവെള്ളമായിരിക്കും. ചോറ് തിളച്ചിട്ട് ചോറ് റെഡി ആയിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം കൊടുക്കും, അല്ലെങ്കിൽ ചൂടുവെള്ളം കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കറിക്കുള്ള ഗ്രേവിയും കാര്യങ്ങളെല്ലാം തിളച്ച് വന്നപ്പോൾ നമുക്ക് നേരത്തെ കഷ്ണമൊക്കെ വെച്ചിട്ട് മീൻ ഇട്ടിട്ടോ. അപ്പോൾ മീൻ ഞാൻ ഒരുപാട് തവണ വൃത്തിയിൽ കഴുകുകയാണ് കേട്ടോ. വൃത്തിയിൽ കഴുകിയതിന് ശേഷം കുറച്ച് കൊണ്ടുവച്ചപ്പം കുറച്ച് നേരം അതിൻ്റെ ഇടയ്ക്ക് കുറേ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് കേട്ടോ ഈ മീനകത്തുള്ള കുറച്ച് രക്തമൊക്കെ പുറത്ത് വന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം കുറച്ച് വൃത്തിയായി, നല്ലോണം മീനകത്ത് ആ രക്തവും കാര്യങ്ങളൊക്കെ കുറച്ച് വൃത്തിയായി. പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിടാൻ വേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ കട്ട് ചെയ്ത് അപ്പോൾ നമ്മുടെ മീൻ കറി ഏകദേശം സെറ്റായി. ഇനി നല്ല രീതിയിൽ തിളച്ച് ആ മീൻ വേവുന്നവരെ കാത്തതാൽ മതി. പിന്നെ കുറച്ചൊന്ന് പറ്റണം കേട്ടോ. ഇപ്പോൾ ഇച്ചിരി ഗ്രേവി കൂടുതലാണ്, മീൻ നല്ല രീതിയിൽ പറ്റിച്ചെടുക്കാമെന്ന് അമ്മ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറ്റിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് ശേഷം അപ്പോഴത്തേക്കും നമ്മുടെ ചോറ് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. ചോറ് രാവിലെ വെച്ചിട്ടുണ്ട്. രാവിലെ നല്ല രാവിലെ സമയത്ത് അരിയിട്ടതാണ്. കുറേ നേരം എടുത്ത് ചോറ് വേവാനായിട്ട്. ഇപ്പോൾ അരി എന്തോ വേവ് കൂടുതലാണ് കൂടുതലാണോ കുറവാണോ അതിനെക്കുറിച്ച് എനിക്ക് പറയാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വേവാൻ കുറേ നേരം എടുക്കും, അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം അതൊന്ന് കുനിച്ചിട്ടതിന് ശേഷം അപ്പോൾ നമ്മുടെ ഓൺലൈനിലൊക്കെ ഇങ്ങനെ ചോറ് കുനിച്ചിടുന്നൊരു സാധനം ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അത് അതിനെക്കുറിച്ച് എവിടെയെങ്കിലും ആൾക്കാർക്ക് എവിടെയെങ്കിലും അതിനെക്കുറിച്ച് അറിവുണ്ടെങ്കിലേ അത് നമ്മുടെ വീഡിയോയിൽ ആ സാധനത്തിൻ്റെ ലിങ്കോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് വെക്കാൻ പറഞ്ഞു. അല്ല നമ്മുടെ വാട്സപ്പിൽ നിന്ന് മെസ്സേജ് അയച്ചാൽ അത് ഇവിടെ കിട്ടും, അത് ഓൺലൈനിൽ കാണാം. ഞാൻ കുറേ തപ്പിയിട്ട് അതിൻ്റെ പേരെനിക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ആ ഒരു സാധനം കിട്ടിയില്ല. ആമസോണിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ തപ്പിയിട്ട് കിട്ടിയില്ല. ഇൻ കേസ് എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ ഒരെണ്ണം മേടിക്കാണ്ട് പ്ലാൻ കേട്ടോ. കാരണം ഇത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കുമ്പോൾ ഞാൻ വെക്കാറുണ്ട്. പക്ഷേ എന്നാലും എനിക്കെപ്പോഴും ടെൻഷൻ ഈ ചോറ് മറിഞ്ഞു പോകും മറിഞ്ഞു പോകുന്നു. പക്ഷേ അമ്മയൊക്കെ എടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് നിസ്സാരമായിട്ട് വെച്ചിട്ട് അപ്പുറത്ത് അടുത്ത ജോലികൾ ചെയ്യും, ചോറ് കഴിച്ചിട്ട്. അല്ലെ പിന്നെ അരിക്കുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, അതിനകത്തോട്ട് ഈ ചോറ് ഫുള്ള് തട്ടിയിട്ടിട്ടായിരിക്കണം. അത് വേണ്ട, ഇതിങ്ങനെ കുനിച്ചിടുന്ന ഒരു പാത്രമുണ്ട്, അത് ഓൺലൈൻ ഉണ്ടെന്ന് ഞാൻ കേട്ടോ. അത് കിട്ടുവാണെങ്കിൽ ഒരെണ്ണം മേടിക്കണം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്ക് നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലെ കമൻറ്റിൽ കൊണ്ടുവന്ന് ആ ലിങ്ക് ഒന്ന് ഇട്ടാലും മതി. അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണലിൽ നമ്മുടെ നമ്പർ ഉണ്ടല്ലോ, അതിലൊന്ന് മെസ്സേജ് അയച്ചാലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ റെഡിയായി വന്നപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലൊക്കെ വാരി ഇട്ട് കൊടുത്തു. ഒന്നുകൂടി ആദ്യമേ കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ ലാസ്റ്റ് കറിയൊന്ന് വെന്ത് കഴിഞ്ഞപ്പോൾ എന്നോട് ലിജി പറയാനുണ്ടായിരുന്നു കുറച്ച് കറിവേപ്പില മുകളിൽ ഇടണമെന്ന്. അപ്പം ആളവിടെ ഇരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ ഇടയ്ക്കിടയ്ക്ക് തരുന്നുണ്ട് കേട്ടോ. ഞാനിനി കറക്റ്റായിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർ രണ്ടുപേർക്കും റെസ്റ്റ് കൊടുത്തിരിക്കുക. അമ്മയോട് ഞാൻ കർശനമായിട്ട് പറഞ്ഞിരിക്കുക ഈ അടുക്കള ഭാഗത്ത് കയറരുത്. എന്നാലും അമ്മ ഇടയ്ക്കിടയ്ക്ക് കണ്ടിട്ടൊക്കെ നോക്കുന്നുണ്ട്. ടോയ്ലറ്റിലൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴും അല്ലെങ്കിൽ ഇടയ്ക്ക് അവിടെ വന്നിട്ട് ടി വി കാണും, പിന്നെ വീണ്ടും പോയി കിടക്കാം. അമ്മയ്ക്ക് കുറച്ച് നടുവേദന പോലെയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അനസ്തേഷ്യയുടെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തതല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചെറിയ നടുവേദന പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതോ ഇനി അനങ്ങാതിരിക്കുന്ന കുറച്ച് ദിവസമായിട്ട് ജോലികളൊന്നും ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ടിരിക്കുമ്പോൾ ശരീരം വേദനയാണോന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ കറിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റൊക്കെ ഉണ്ട്. ഞാൻ വെച്ചതുകൊണ്ടല്ല, ഞാൻ വെച്ച കറികൾ ഞാൻ എപ്പോഴും എന്നെ വിലയിരുത്താറുണ്ട് അതെങ്ങനെയുണ്ടെന്ന് കേട്ടോ. ചില സമയം കറി കറി ചിലപ്പോൾ പാളിപ്പോവും. കഴിഞ്ഞ ദിവസം കണക്ക് ഒരു കറി വെച്ചു അമ്മ ആശുപത്രി സർജറിക്ക് മുന്നേ ഒരു കറി കണക്ക് വെച്ച്. അപ്പോൾ ഈ സ്റ്റൗവിന് പ്രത്യേകത സ്റ്റൗവിന് ഭയങ്കര തീയാണ് കേട്ടോ. ഞാനങ്ങനെ ഉലുവയൊക്കെ ഇട്ട് ഇഞ്ചി പേസ്റ്റൊക്കെ ഇഞ്ചി സാധനങ്ങളെല്ലാം ഇട്ടെന്ന് വാട്ടിയപ്പോൾ ആ സമയത്ത് ഞാൻ ഇത് ഇളക്കാനുള്ള പാത്രം എടുക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഉലുവയൊക്കെ കരിഞ്ഞു പോയി. എന്നിട്ട് ചെറിയ ഒരു ചെറിയൊരു കരിഞ്ഞ സ്മെല്ലുണ്ടായിരുന്നു. പക്ഷേ കറിയെ ബാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അതെന്നാലും എനിക്കൊരു കംപ്ലീറ്റ് ആവാത്തതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ട് പോലെ. അപ്പോൾ ഈ കറി ഞാൻ വെച്ചപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓക്കെ ഒക്കെ പറഞ്ഞിട്ടോ. അതിനുശേഷം ഈ ചോറൊന്ന് വറുത്തെടുക്കണം. ചോറ് ഊറ്റി കഴിയുമ്പോൾ അടിയിൽ കുറച്ച് വെള്ളം ഉണ്ടാവില്ല, അതും കൂടെ പോകാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്ത് അതിനുശേഷം നമ്മുടെ കറിയാണ്ട് ഈ കാണുന്ന കേട്ടോ നമ്മുടെ കറി.
അപ്പോൾ നിങ്ങളെ ഒന്നുകൂടെ ഒന്ന് കാണിക്കാനായിട്ട് അത് തുറന്ന് കാണിച്ചാൽ കേട്ടോ. അപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ടേ മുക്കാലായപ്പം ചോറും കറിയും കാര്യങ്ങളും എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പം അമ്മ ഈ സമയത്ത് എല്ലാം റെഡിയാക്കിയതിന് ശേഷം അമ്മ ഒരു മൂന്നോ നാലോ തവണയൊക്കെ വീട് വൃത്തിയാക്കും. അതുകൊണ്ടാണ് അമ്മയുടെ കണ്ടിന്യൂസ് ആയിട്ട് ജോലികൾ അമ്മയ്ക്ക് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഞാൻ എൻ്റെ പണി ഏകദേശം പന്ത്രണ്ടേ മുക്കാലായപ്പോൾ തീർന്നു. പക്ഷേ അപ്പോഴും അമ്മ എന്തെങ്കിലുമൊക്കെ ജോലികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. തറ ഉടയ്ക്കുന്ന തുണിയെടുത്തൊന്ന് കഴുകിയിടും. അങ്ങനെ കുറേ ജോലികൾ കാരണം നമ്മൾ നോക്കിയാൽ കാണാത്ത ഇഷ്ടംപോലെ ജോലികൾ നമ്മുടെ വീട്ടിലുണ്ട്. ഞാൻ നോക്കുമ്പോൾ കേട്ടോ, ഒരു കുടുംബം നോക്കുന്ന അമ്മയോ അല്ലോ അല്ലെങ്കിൽ അമ്മമാർ, കുടുംബത്തെ അമ്മമാരോ അല്ലെങ്കിൽ ആ വീട്ടിൽ നോക്കുന്ന ഭാര്യമാരോ അല്ലെങ്കിൽ അവരൊക്കെ ആകുമ്പോൾ അവർ നോക്കുമ്പോൾ കുറേ ജോലികൾ സത്യം പറഞ്ഞാൽ വീട്ടിലുണ്ടാവും. ഞാനൊക്കെ നോക്കിയാൽ വീട്ടിൽ ജോലി തീർന്നെന്ന് വിചാരിക്കും സത്യം പറഞ്ഞാൽ. കാരണം നമ്മളത് സ്ഥിരമായിട്ട് ചെയ്യാത്തൊരു ജോലി ആയതുകൊണ്ടാണ് അങ്ങനെ. സ്ഥിരമായിട്ട് ആ അടുക്കള കൈകാര്യം ചെയ്യുന്നവർക്കറിയാം അവിടെ എന്തൊക്കെ ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. അങ്ങനെ ചോറെടുത്ത് അമ്മ ഇപ്പോൾ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ലിജിക്ക് ചോറ് കൊടുത്തു. എന്താ സംഭവം, ലിജിക്ക് ചോറ് കൊടുത്ത് ഒരു ഒരു മണി ഒരു മണിക്കൂറെങ്കിലും ഇരുത്തണം. കാരണം വെള്ളം കുടിച്ചിട്ട് ഒരു മണിക്കൂർ ഇരുന്നതിന് ശേഷം ഒന്നിൽ കിടത്താനോ അല്ലെങ്കിൽ അടുത്ത പരിപാടി കുളിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് കുളിപ്പിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് കുളിപ്പിക്കാന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എനിക്കിത് കഴിഞ്ഞിട്ട് കുറച്ച് തുണി അലക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ കുളിപ്പിച്ച് കഴിയുമ്പോൾ എൻ്റെ ദേഹത്ത് കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കഴിയുമ്പോൾ കുളിച്ചിട്ട് തുണി അലക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുളിച്ചിട്ട് അങ്ങ് കയറാം. അതാണ് എൻ്റെ ലക്ഷ്യം കേട്ടോ. അപ്പോൾ ലിജി ചോറ് കഴിച്ചിട്ട് ഞാൻ ചോറ് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നൊരു സീനാണ് കേട്ടോ അത്.
ടേസ്റ്റ് ഉണ്ടോ കറിക്ക്? നല്ല ടേസ്റ്റ് ഉണ്ടോ? എന്നാ കഴിച്ചോ. ഇച്ചിരി മീനൂടൊക്കെ മുറിച്ച് വെച്ച് കഴിക്ക്.
അങ്ങനെ ദേ അമ്മയും ചോറൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മയുടെ ഗുളികയും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അടുത്ത പരിപാടി കേട്ടോ. അമ്മ കഴിച്ചുകൊണ്ടിരുന്ന ഏകദേശം ഒരു ഒമ്പതോളം ഗുളികയുണ്ട്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഗുളികയും കൂടി ഇപ്പോൾ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പതിനാറാം തീയതി അമ്മയുടെ ചെക്കപ്പും കാര്യങ്ങളെല്ലാം കഴിയുമ്പോഴത്തേന് കുറച്ച് ഗുളികകളും കാര്യങ്ങളെല്ലാം വീണ്ടും കുറയ്ക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളി പരിപാടികളായിരുന്നു. അപ്പോൾ അച്ഛന് ചോറ് കഴിച്ചിട്ടില്ല, അച്ഛനും ഞാനും കൂടി ഇനി കഴിക്കാനുള്ളൂ. അച്ഛനെന്ന് വെച്ചാൽ ധൃതിയായിട്ട് വല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ലിജി പറഞ്ഞുകൊണ്ടിരിക്കുക, അച്ഛൻ പെട്ടെന്ന് വല കെട്ടിയതിന് ശേഷം വേണം എനിക്ക് മീൻ പിടിച്ചിട്ട് കൂട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ കൊല്ലത്ത് അല്ല തിരുവനന്തപുരത്ത് പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് അച്ഛൻ വല മേടിച്ചാണ് കേട്ടോ. അച്ഛൻ എന്തെങ്കിലും പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ അച്ഛൻ ഭയങ്കര ടെൻഷനും ഡിപ്രഷനും ഒക്കെ പ്രശ്നങ്ങളുള്ള അത് ഞാൻ പിന്നീട് ഒരു അവസരത്തിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പം അതൊക്കെ കെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അതിനുശേഷം ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ലിജി കൊച്ചിനെ കുളിപ്പിക്കാൻ വേണ്ടി പോവാണ്. അതിനിടയ്ക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ചേച്ചി നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിജി കൊച്ചി വീഡിയോ കോളിൽ ആ ചേച്ചിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോൾ നേരെ പോയി കുളിച്ച് റെഡിയായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഡ്രസ്സ് ഇടാൻ പോവാണ് ലിജി. അപ്പോൾ കഴിഞ്ഞ ദിവസം വെഡിങ് ആനിവേഴ്സറിക്ക് ഇടാൻ വേണ്ടി ലിജിക്ക് വേണ്ടി ഞാൻ അടിപൊളി ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ലിജിക്ക് അത്തരം കാര്യങ്ങളൊക്കെ വളരെ സന്തോഷമുണ്ടോ. ജീവിതത്തിൽ ബർത്ത്ഡേ വരിക, അത് ആഘോഷിക്കുക, വെഡിങ് ആനിവേഴ്സറി വരിക, അത് ആഘോഷിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ തുടക്കം മുതലേ കുറവായതുകൊണ്ട് തന്നെ എനിക്ക് അത്ര പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല. ലിജിയെ സംബന്ധിച്ചുള്ളത് അവൾക്ക് വളരെ പ്രധാനപ്പെട്ട സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നാല് മണിയായപ്പോഴത്തേന് ചായ ഇട്ടു. ചായ ഇട്ടപ്പോൾ ആ കണ്ട് കാണിച്ച ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് വെച്ചത് കേട്ടോ. അതൊക്കെ ഞാൻ അമ്മയോട് ചോദിച്ചിട്ടാണ് ചെയ്തത്, എത്ര ഗ്ലാസ് വെള്ളം വെക്കണമെന്നുള്ളത്. കാരണം വേറൊന്നുമില്ല, പാല് തീരെ കുറവായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് ആഡ് ചെയ്ത് കുറച്ച് ലൂസായിട്ട് ചായ ഇടാമെന്ന് കരുതി. പാല് രാവിലെ മേടിച്ച പാലിനകത്ത് ലിജിക്ക് കുറച്ച് ഓട്സും കാര്യങ്ങളൊക്കെ കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ഉച്ച കഴിഞ്ഞപ്പോൾ കേട്ടോ. ചോറ് അവൾ ആകെ മൂന്നോ നാലോ പിടിയേ കഴിച്ചോളൂ. അപ്പം അതൊന്ന് റെഡിയാവാൻ വേണ്ടി ഞാൻ കുറച്ച് ഓട്സ് ഉച്ചയ്ക്ക് കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മിച്ചം വന്ന കുറച്ച് പാല് വെച്ചിട്ട് ഞാൻ എല്ലാവർക്കും കൂടെ കുറച്ച് ചായയൊക്കെ ഇടാൻ കരുതി. നമ്മൾ വീട്ടിൽ പഞ്ചസാര ഉപയോഗിക്കാറില്ല കേട്ടോ, തീരെ പഞ്ചസാര ഉപയോഗിക്കാറില്ല. പിന്നെ വീട്ടിലാരെങ്കിലും ഗസ്റ്റുകൾ വരുമ്പോൾ അന്നേരം പോയി പഞ്ചസാര മേടിക്കാറേ ഉള്ളൂ. കാരണം ലിജി പഞ്ചസാര കഴിക്കത്തില്ല, ലിജിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അച്ഛന് ഷുഗറുണ്ട്, എനിക്ക് ചെറിയ ഷുഗറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കഴിക്കത്തില്ല. പിന്നെ പഞ്ചസാര കഴിക്കുന്ന ഒരാൾ അമ്മയാണ് കേട്ടോ. അപ്പം പിന്നെ പതിയെ അമ്മ പഞ്ചസാര കഴിക്കുന്നത് നിർത്തി. അപ്പോൾ ചായ കുടിക്കാൻ പോകുന്ന പരിപാടിയാണ് അടുത്തത്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ പകുതിക്ക് വെച്ച് നിർത്താണ്ട് അടുത്ത വിശേഷം നമ്മുടെ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ചൊരു കേക്കൊക്കെ കട്ട് ചെയ്യാൻ ലിജിക്ക് സർപ്രൈസായിട്ട് കേക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ലിജി അറിഞ്ഞിട്ടില്ല. അപ്പോൾ അപ്പം അപ്പം നമ്മുടെ അളിയനും പെങ്ങളും ശ്രീകുട്ടനും ദേവനും വരുന്നുണ്ട്. അവരും കൂടെ അവർ ലിജി വിളിച്ചു വരുത്തിയിട്ടുണ്ട്, കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാൻ ആ വിശേഷങ്ങളായിരിക്കും അടുത്ത വീഡിയോയിൽ കേട്ടോ. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഞാൻ വളരെ കൃതാർത്ഥനാണ്. കാരണം വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് അമ്മയ്ക്ക് ഒരു ദിവസം റെസ്റ്റ്, ഫുൾ റെസ്റ്റ് കൊടുക്കണമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും സാധിച്ചു. ഇനിയുള്ള ദിവസങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് വളരെ ഉന്മേഷത്തോടെ പുതിയതായിട്ട് തിരിച്ചു വരും ഞാൻ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.